പേടി പോട്ടെ, പവർ വരട്ടെ. Nellikka Bites. ഇതാണ് 48 Laws of Power. നിയമം 21. വിഡ്ഢികളുടെ മുന്നിൽ ഒന്നും അറിയാത്ത ഒരു മണ്ടനായി നടിക്കുക. മറ്റുള്ളവരെക്കാൾ മണ്ടനാണ് താനെന്ന് തോന്നുന്നത് ആർക്കും സഹിക്കില്ല. അതുകൊണ്ട് നമ്മുടെ എതിരാളികളെ അവർ മിടുക്കരാണെന്ന് തോന്നാൻ അനുവദിക്കുക. മറ്റുള്ളവർ നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവരാണെന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒരുപാട് ലക്ഷ്യങ്ങളും ബോധ്യങ്ങളും നിങ്ങൾക്കുണ്ടെന്ന് അവർക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങളുടെ വിജയം വളരെ അപ്രതീക്ഷിതമായിരിക്കും. നിയമം 22. നമ്മൾ ബലഹീനരായിരിക്കുന്ന അവസരങ്ങളിൽ കീഴടങ്ങാൻ മടി കാണിക്കരുത്. ചില അവസരങ്ങളിൽ നമുക്ക് നമ്മുടെ മുഴുവൻ ശക്തിയും പുറത്തെടുക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് എത്രയും വേഗം കീഴടങ്ങുക. ഒരു വാശിയുടെ പുറത്ത് പോരാടരുത്. കീഴടങ്ങുന്നത് നമ്മുടെ ശക്തി വീണ്ടെടുക്കാൻ നമുക്കൊരവസരം തരും. ശക്തി വീണ്ടെടുത്ത് എതിരാളി ബലഹീനനാവുന്ന അവസരം നോക്കി കാത്തിരിക്കുക. നിയമം 23. നിങ്ങളുടെ എല്ലാ ശക്തിയും ഒരു പ്രത്യേക സ്ഥാനത്ത് കേന്ദ്രീകരിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം നേടിയെടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ടായേക്കാം. നമ്മുടെ ശക്തിയും ഊർജവും നമ്മുടെ കഴിവുകളുടെ ഇഷ്ടപ്പെട്ട കോണിൽ കേന്ദ്രീകരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു പ്രത്യേക കാര്യത്തിൽ എക്സ്പേർട്ട് ആവുന്നതാണ് പല വ്യത്യസ്ത കാര്യങ്ങളെപ്പറ്റി ഒരു പൊതു അറിവുള്ളതിനേക്കാൾ എത്രയോ നല്ലത്. നിയമം 24. നിങ്ങളുടെ മേലധികാരിയുടെ ഏറ്റവും നല്ല സേവകനാണെന്നുള്ള പേര് നേടുക. നമ്മുടെ ചുറ്റുമുള്ള എല്ലായിടങ്ങളിലും ഒരുപാട് പൊളിറ്റിക്സ് നിലനിൽക്കുന്നു. അതുകൊണ്ട് മേലധികാരികൾക്ക് ഏറ്റവും അധികം വഴങ്ങുകയും അവരെ ഏറ്റവും അധികം പ്രശംസിക്കുകയും ചെയ്യുന്നവരാണ് ഏറ്റവും വിജയം കരസ്ഥമാക്കുക. മേലധികാരികളെ എങ്ങനെ സേവിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യാമെന്ന് പഠിച്ചാൽ നിങ്ങളുടെ വളർച്ചയ്ക്ക് ഒരു പരിധിയും ഉണ്ടാവില്ല. നിയമം 25. ഇടയ്ക്കിടയ്ക്ക് സ്വയം പുനർജനിക്കുക. സമൂഹം നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന വേഷങ്ങൾ ഒരിക്കലും സ്വീകരിക്കരുത്. ചിലപ്പോഴെങ്കിലും ആകർഷകമായ പുതിയ വ്യക്തിത്വത്തിന്റെ തലങ്ങൾ കെട്ടിപ്പടുത്ത് സ്വയം പുനർസൃഷ്ടിക്കുക. നമ്മുടെ വ്യക്തിത്വം ഏത് തരത്തിലും രൂപീകരിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കെങ്കിലും ഇന്ന് തൊട്ട് ഞാനൊരു പുതിയ ആളാണെന്ന് നമുക്ക് തീരുമാനിക്കാം. നിയമം 26. കളങ്കമില്ലാത്ത ഒരു മാന്യനായി പ്രത്യക്ഷപ്പെടുക. നമ്മളെ കാണുമ്പോൾ മാന്യതയുടെയും കാര്യക്ഷമതയുടെയും ഒരു മാതൃകയായി തോന്നണം. നിങ്ങളുടെ കൈകൾ തെറ്റുകളാലോ വൃത്തികെട്ട പ്രവർത്തികളാലോ അഴുക്കാക്കരുത്. ഒരു നിവൃത്തിയുമില്ലെങ്കിൽ മറ്റുള്ളവരെ ബലിയാടാക്കിയോ അല്ലാതെയോ നിങ്ങളുടെ പങ്കാളിത്തം മറച്ചുവെച്ച് ഒരു കുറ്റമറ്റ രൂപം നിലനിർത്തുക. നിയമം 27. ആളുകളുടെ എന്തിലെങ്കിലും വിശ്വസിക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തെ ഉപയോഗപ്പെടുത്തുക. ആളുകൾക്ക് എന്തിലെങ്കിലും വിശ്വസിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. ഒരു നേതാവിനെ പോലെ അവർക്ക് ഒരു ലക്ഷ്യവും പിന്തുടരാൻ ഒരു പുതിയ വിശ്വാസവും നൽകി അവരെ ഉത്സാഹപ്പെടുത്തുക. നിങ്ങൾ വിജയിച്ചാൽ ഈ പുതിയ ലക്ഷ്യബോധത്തിൽ ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തി അവർ നിങ്ങൾക്ക് എന്ത് സഹായം ചെയ്യാനും തയ്യാറാകും.
നിയമം 28, എന്തു ചെയ്യുമ്പോഴും പൂർണ്ണമായ ധൈര്യത്തോടെ ചെയ്യുക. നിങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് നിങ്ങൾക്ക് പൂർണ്ണമായ ഉറപ്പില്ലെങ്കിൽ അത് ചെയ്യരുത്. നിങ്ങളുടെ ആന്തരികമായ സംശയങ്ങളും മടികളും നിങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കും. ഭീരുത്വം അപകടകരമാണ്. എപ്പോഴും ധൈര്യത്തോടെ ഒരു കാര്യം ചെയ്യുന്നതാണ് നല്ലത്. ധീരതയോടെ പദ്ധതികൾ തുടങ്ങി ധീരതയോടെ തെറ്റുകൾ തിരുത്തി മുന്നേറുക. നിയമം 29, പദ്ധതികളുടെ അവസാനം വരെ പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ പ്രവൃത്തികളുടെ അവസാന ഫലങ്ങൾക്ക് മാത്രമേ വിലയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയുള്ള എതിർപ്പുകളും തടസ്സങ്ങളും നിർഭാഗ്യങ്ങളും അനന്തരഫലങ്ങളും എല്ലാം കണക്കിലെടുത്ത് അവസാനം വരെ പ്ലാൻ ചെയ്യുക. പൂർണ്ണമായ പ്ലാൻ കൈവശമുണ്ടെങ്കിൽ ഒന്നും നിങ്ങളെ ഭയപ്പെടുത്തില്ല. നിയമം 30, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ നേട്ടങ്ങൾ അനായാസമായി തോന്നിപ്പിക്കുക. നിങ്ങളുടെ എല്ലാ നേട്ടങ്ങളും നിങ്ങൾ പുല്ലുപോലെ നേടിയതാണെന്നുള്ള ഒരു ഭാവം സ്വീകരിക്കുക. നേട്ടങ്ങളുടെ പിന്നിലെ കഠിനാധ്വാനവും പരിശീലനവും കൂടാതെ എല്ലാ ബുദ്ധിപരമായ തന്ത്രങ്ങളും മറച്ചുവെക്കണം. നിങ്ങളുടെ തന്ത്രങ്ങളും കഷ്ടപ്പാടുകളും ബാക്കിയുള്ളവരെ അറിയിക്കാനുള്ള ആഗ്രഹത്തിന് വഴങ്ങാതെ മുന്നേറുക. വിജയത്തിലേക്ക് നയിക്കുന്ന 48 നിയമങ്ങളും ഓരോന്നോരോന്നായി പഠിക്കാൻ നെല്ലിക്ക ബൈറ്റ്സിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. Thank you.